അങ്ങാടിപ്പുറം പഞ്ചായത്ത് തിരൂർക്കാട് ടൗൺ മൂന്നാം വാർഡിൽ ഇരുമുന്നണികളും തമ്മിൽ വാശിയേറിയ പോര്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുസ്ലിം ലീഗിലെ ഷബീർ കറുമുക്കിലും സാമൂഹ്യ സേവന പ്രവർത്തകൻ സി പി എമ്മിലെ അരിപ്ര വീട്ടിൽ ജയനും തമ്മിലാണ് മത്സരം. സ്ഥാനാർത്ഥികളും ഇരു മുന്നണികളുടെയും പ്രവർത്തകരും വാർഡിൽ ശക്തമായ പ്രചാരണത്തിലാണ്.
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ മൂന്നാം വാർഡായ തിരൂർക്കാട് ടൗൺ വാർഡിലെ മത്സരം ഇരുമുന്നണികൾക്കും അഭിമാന പോരാട്ടമാണ്. ഇതിനാൽ വാർഡിലെങ്ങും വാശിയേറിയ പ്രചാരണത്തിലാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. നിലവിലെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. വാർഡിലെ മുഴുവൻ വീടുകളിലും കയറിയിറങ്ങി പ്രചരണം നടത്തിയ ഷബീർ പരമാവധി ആളുകളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുകയാണ്. മൂന്നാം വാർഡിലെ ഒറ്റ വീടും ഒഴിവാക്കാതെ മുഴുവൻ വോട്ടർമാരെയും നേരിൽ കണ്ട എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയൻ തന്റെ പ്രചരണം തുടരുകയാണ്. ഇത് ജയന്റെ കന്നിയങ്കമാണ്. നിലവിലെ യു ഡി എഫ് ഭരണസമിതി നടപ്പാക്കിയ പദ്ധതികൾ വിവരിച്ചാണ് ഷബീർ കറുമുക്കിൽ വോട്ടഭ്യർത്ഥിക്കുന്നത്.
വിജയത്തിന് കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡ് ഞാൻ മുമ്പ് ജനപ്രതിനിധിയായതാണ്. രണ്ടായിരത്തി പത്തില് ഇവിടുത്തെ ഫസ്റ്റ് ഞാൻ തുടക്കം കുറിച്ച വാർഡാണിത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആ വാർഡിലത്തെ ആളുകൾക്ക് വ്യക്തമായിട്ട് എൻ്റെ പ്രവർത്തന രീതിയും നമ്മുടെ കാര്യങ്ങളും അറിയാം. അതാണ് ആത്മവിശ്വാസം. ജനങ്ങൾക്ക് നമ്മളെ പ്രവർത്തന രീതി നേരിട്ട് അനുഭവിച്ച ആളുകളാണ്. പഞ്ചായത്ത് നടപ്പാക്കിയത് നമ്മുടെ എൽ ഡി എഫിന്റെ കാലത്തുണ്ടായ ഉണ്ടാകാത്ത ബഡ്സ് സ്കൂള് നിർമ്മാണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. താൽക്കാലികമായെങ്കിലും സ്കൂൾ തുറന്നു പ്രവർത്തിച്ചു. പിന്നെ മാലിന്യത്തിൽ ഏറ്റവും പിറകിലായിരുന്നു malappuram ജില്ലയിൽ റെഡിൽ നിന്ന് ഗ്രീനിലേക്ക് വന്നു. അതൊക്കെ അതാണ്. പിന്നെ വെളിച്ച വിപ്ലവം സൃഷ്ടിച്ചു. വെളിച്ചം എല്ലാ സ്ഥലത്തും ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വെളിച്ചം നൽകി. പിന്നെ ജലാശയങ്ങൾ സംരക്ഷിച്ചു. അങ്ങനെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടാണ് നമ്മൾ മുന്നിട്ട് പോകുന്നത്.
എന്നാൽ അഴിമതിയിൽ നിറഞ്ഞ യു ഡി എഫ് ഭരണസമിതിക്കെതിരെയുള്ള എതിർപ്പുകളും പ്രതികരണങ്ങളും വാർഡിൽ പ്രകടമാണെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അരിപ്ര വീട്ടിൽ ജയൻ പറയുന്നു. ജനങ്ങളുടെ സമഗ്ര പുരോഗതി ലക്ഷ്യം വെച്ചുള്ള പദ്ധതികൾക്ക് മുൻഗണന നൽകുമെന്നും മൂന്നാം വാർഡിലും അങ്ങാടിപ്പുറം പഞ്ചായത്തിലും എൽ ഡി എഫ് മുന്നേറുമെന്നും ജയൻ പറഞ്ഞു.
ഒരു ജനതയുടെ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ അവിടുത്തെ കുട്ടികൾ മുതലുള്ള ആളുകളുടെ വിദ്യാഭ്യാസ രംഗത്തുള്ള ഒരു പുരോഗതിയാണ്. അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണം, എല്ലാ സ്ത്രീകൾക്കും അതുപോലെ കുട്ടികൾക്കൊക്കെ എല്ലാ തൊഴിലുമായി അവർ കണക്ട് ചെയ്യുന്ന വലിയൊരു പ്രോഗ്രാം ഞങ്ങൾ ആൾറെഡി തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ പൂർത്തിയാക്കും. കേരള സർക്കാരുമായി ബന്ധപ്പെട്ട് ഈ പാലത്തിൻ്റെ അതുപോലെ തന്നെ ഈ ആ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ നല്ല ശ്രമിച്ചിട്ടുണ്ട്. ഇനി ആ ശ്രമം തുടരുകയും ചെയ്യും. മാത്രമല്ല, ഈ പാതയോരങ്ങളെല്ലാം തന്നെ ബ്യൂട്ടിഫൈ ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അതായത് ഒരു ബ്ലോക്ക് ഇല്ലാത്ത ഒരു നല്ലൊരു angadippuram നമ്മൾ കെട്ടിപ്പടുക്കുകയും ചെയ്യും.
വാർഡിൽ എന്തായാലും മുന്നേറും. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രാവശ്യം എന്തായാലും എൽ ഡി എഫ് ഭരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ് എൽ ഡി എഫ് ഭരിക്കുന്നത്. തർക്കമില്ല.
രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിൽ ഇതേ വാർഡിൽ നിന്നും ഷബീർ കറുമുക്കിൽ മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾക്ക് വിജയിച്ചാണ് ആദ്യം പഞ്ചായത്ത് അംഗമായത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ അരിപ്രയിൽ നിന്നും മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകളുടെ തന്നെ ഭൂരിപക്ഷത്തിനും ഷബീർ തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ വാർഡ് പതിനൊന്ന് പാറയിൽ നിന്നും അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകൾക്കായിരുന്നു ഷബീറിന്റെ വിജയം. Youth League panchayat president, Youth League മണ്ഡലം വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് ലീഗ് ട്രഷറർ എന്നീ സ്ഥാനങ്ങളെല്ലാം വഹിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും വിജയപ്രതീക്ഷയിലാണ് ഷബീർ കറുമുക്കിൽ. കെ എസ് ഇ ബിയിൽ സൂപ്രണ്ടായി വിരമിച്ച ജയൻ നാട്ടിലെ പൊതുപ്രവർത്തകനാണ്. സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെയും ജനകീയാസൂത്രണത്തിന്റെയും മുൻനിര പ്രവർത്തകനാണ്. കുട്ടികളുടെ ഗണിത വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി പദ്ധതികൾ നടപ്പാക്കുന്നതിന് നേതൃത്വം കൊടുത്തു. തിരൂർക്കാട് വിജയൻ സ്മാരക വായനശാല സെക്രട്ടറിയാണ്. ജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് അരിപ്ര വീട്ടിൽ ജയൻ. സ്ഥാനാർത്ഥികൾ അവസാനഘട്ട പ്രചാരണത്തിലേക്ക് കടന്നു. തിരൂർക്കാട് നിന്നും ആരെ തിരഞ്ഞെടുക്കണമെന്ന് വാർഡിലെ ജനങ്ങൾ തീരുമാനിക്കും. News bureau, Perinthalmanna.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.